കബനി എന്ന് പേരിട്ട നിശാഗന്ധിയിൽ നിരവധി ആസ്വാദകരാണ് ഇന്ന് എത്തിച്ചേർന്നിട്ടുള്ളത്. നാടക മത്സരം നടക്കുന്ന ടാഗോർ തിയേറ്ററിലും വലിയ ആൾക്കൂട്ടം എത്തിയിട്ടുണ്ട്. നേരത്തെ മത്സരത്തിൽ തിയേറ്റർ നിറഞ്ഞു കവിഞ്ഞു. ഇന്നത്തെ മത്സരത്തിൽ നാടകത്തിന്റെ സമയക്രമം പാലിക്കുക എന്നത് വലിയ വെല്ലുവിളിയായാണ് വന്നിട്ടുള്ളത്. സമയത്ത് തന്നെ മത്സരങ്ങൾ പൂർത്തിയാക്കാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. 9:30-ക്ക് തുടങ്ങുവാൻ നിശ്ചയിച്ചിട്ടുള്ള മത്സരങ്ങൾ 9:30-ക്കും 10 മണിക്കും ഇടയിൽ തുടങ്ങാനായത് വിജയമാണെന്ന് കാണുകയാണ്. സ്കൂൾ തലം മുതൽ സംസ്ഥാന തലം വരെ 10 ലക്ഷത്തോളം കുട്ടികൾ പങ്കെടുക്കുന്ന മേളയാണ് സംസ്ഥാന സ്കൂൾ കലാമേള. 6 മാസത്തോളം നീളുന്ന പരിശീലനങ്ങളും തയ്യാറെടുപ്പുകളുമാണ് ഓരോ മത്സരത്തിന്റെയും പിന്നിലുള്ളത്. ഓരോ സ്കൂളും മത്സരബുദ്ധിയോടെയാണ് വിദ്യാർത്ഥികളെ ഇതിനായി തയ്യാറെടുപ്പിക്കുന്നത്. അത്തരം ഘട്ടത്തിൽ ചില കുട്ടികൾക്കെങ്കിലും അത് സാമ്പത്തിക ബാധ്യതയായി തീരുന്നുണ്ട്. കലാപരമായി ഉയർന്ന നിലവാരം പുലർത്തുന്ന കുട്ടികൾ സാമ്പത്തികമായി പിന്നോക്കമായതിനാൽ ഒരു തരത്തിലും വിവേചനം അനുഭവിക്കാൻ പാടില്ല. അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതിനും അനാവശ്യ ധാരാളിത്തം ഒരിടത്തും ഇല്ലാതിരിക്കുവാനും അധ്യാപകർ മുൻകൈ എടുക്കേണ്ടതാണ്. ഭാവി തലമുറയുടെ പ്രതിനിധികളായ കുഞ്ഞുങ്ങൾ പങ്കെടുക്കുന്ന ഈ മഹോത്സവം മികച്ച കൂട്ടായ്മയുടെയും പരസ്പര ബഹുമാനത്തിന്റെയും സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും മികച്ച ഉദാഹരണമായി മാറേണ്ടത് പുതിയ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് അധ്യാപകരും കലാധ്യാപകരും തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കണം. മത്സര വിധികർത്താക്കളെ വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. തെറ്റായ രീതിയിൽ ഇടപെടുമെന്ന് മുൻകാല കലോത്സവങ്ങളുടെ അനുഭവത്തിൽ സംശയിക്കുന്ന ചില സ്വകാര്യ കലാധ്യാപകരെയും നിരീക്ഷിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഇന്റലിജൻസിന്റെയും വിജിലൻസ് ഡിപ്പാർട്ട്മെന്റിന്റെയും കൃത്യമായ ഇടപെടൽ ഉണ്ട്. സമാപന സമ്മേളനം വിപുലമായ രീതിയിൽ നടക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിച്ചു വരികയാണ്. ജനപ്രതിനിധികൾ ചെയർമാൻമാരും അധ്യാപകർ കൺവീനർമാരുമായ 19 കമ്മിറ്റികളും കലോത്സവത്തിന്റെ വിജയത്തിനു വേണ്ടി രാപ്പകൽ അധ്വാനിക്കുകയാണ്. എല്ലാ സ്റ്റേജിലും സ്റ്റേജ് മാനേജർമാർ, ചുമതലയുള്ള മറ്റുദ്യോഗസ്ഥന്മാർ, വിവിധ സബ് കമ്മിറ്റിയുടെ പ്രതിനിധികൾ, പോലീസ് ഉദ്യോഗസ്ഥന്മാർ, വിദ്യാർത്ഥി വോളണ്ടിയർമാർ, വിവിധ സജ്ജീകരണങ്ങളുമായി ആരോഗ്യ പ്രവർത്തകർ എന്നിവർ ചുമതലയിലുണ്ട്.
പാർക്കിംഗ്, ഗതാഗതം നിയന്ത്രണവും സംബന്ധിച്ച ചില ആശങ്കകൾ നേരത്തെ ഉണ്ടായിരുന്നു. അതെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകാനായി. വേദികളിൽ നിന്ന് വേദികളിലേക്ക് സർവീസ് നടത്താനായി 70 ബസ്സുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. KSRTCയുടെ 10 ബസ്സുകളും 60 സ്കൂൾ ബസ്സുകളുമാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. 7 ക്ലസ്റ്ററുകളിലായി 25 വേദികളിലേക്കും ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. ഉച്ചയൂണിന്റെ സമയത്ത് എല്ലാ ബസ്സുകളും പുത്തരിക്കണ്ടത്തേക്കാണ് സർവീസ് നടത്തുന്നത്. വിവിധ ജില്ലകളിൽ നിന്ന് തിരുവനന്തപുരത്തെത്തുന്ന വിദ്യാർത്ഥികളെ താമസ സ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്നതിനും ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. കലോത്സവത്തിനായി എത്തിയ മത്സരാർത്ഥികൾക്ക് നഗരത്തിലെ 27 സ്കൂളുകളിലായി സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ആൺകുട്ടികൾക്ക് 16 സ്കൂളുകളിലും പെൺകുട്ടികൾക്ക് 15 സ്കൂളുകളിലുമാണ് താമസം സജ്ജമാക്കിയിട്ടുള്ളത്. ഇന്ന് 3 മണിവരെ ഉള്ള കണക്കനുസരിച്ച് 32% മത്സരങ്ങൾ പൂർത്തിയായി. ആകെയുള്ള 249 മത്സരങ്ങളിൽ 80 എണ്ണം ആണ് പൂർത്തിയായത്. ഹൈസ്കൂൾ പൊതുവിഭാഗത്തിൽ 28 മത്സരങ്ങളും ഹയർ സെക്കൻഡറി പൊതുവിഭാഗത്തിൽ 34 മത്സരങ്ങളും ഹൈസ്കൂൾ അറബി വിഭാഗത്തിൽ 10 മത്സരങ്ങളും ഹൈസ്കൂൾ സംസ്കൃത വിഭാഗത്തിൽ 8 മത്സരങ്ങളും പൂർത്തിയായി. പുത്തരിക്കണ്ടത്തെ ഭക്ഷണ പന്തലിൽ ഇന്നലെ ഇന്നുമായി 47,000-ത്തോളം പേരാണ് അഞ്ച് നേരം കൊണ്ട് ഭക്ഷണം കഴിച്ചത്. ഇന്നലെ 1-2 സ്റ്റേജിൽ 12:30 മണി ആയി മത്സരം തീർന്നപ്പോൾ. അപ്പൊ അവരെയും കൂടെ അക്കോമഡേറ്റ് ചെയ്യേണ്ടിയുള്ളത് കൊണ്ട് ഇന്നലെ രാത്രി 1 മണി വരെ ഭക്ഷണം ശാല തുറന്ന് പ്രവർത്തിച്ചു. ഇന്നലെ മാത്രം 31,000 പേർക്ക് ഭക്ഷണം നൽകാനായി. ഇന്നത്തെ ഉച്ചയൂണ് വരെയുള്ള കണക്കനുസരിച്ച് കലോത്സവത്തിലെത്തിയ 16,000 പേർക്ക് ഭക്ഷണം നൽകാനായി. മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ജില്ലകൾ തിരിച്ചുള്ള പോയിന്റ് നില ഇപ്പോൾ പറയുന്നില്ല. KITM കേസിന്റെ ഉത്സവ മാപ്പിൽ വിശദാംശങ്ങൾ ലഭ്യമാണ്. ഇഞ്ചോടിഞ്ചോടുള്ള പോരാട്ടമാണ് നടക്കുന്നതെന്നാണ് മനസ്സിലാക്കേണ്ടത്. ആദ്യ ദിനം തന്നെ മാധ്യമങ്ങൾ മേളയ്ക്ക് മികച്ച പിന്തുണയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇത് മാധ്യമങ്ങളുടെ കൂടി കലാമേളയാണ്. ഇനിയുള്ള 3 ദിവസങ്ങൾ കൂടി ഈ പിന്തുണ തുടരണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
പൊതുവിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചും സംഘാടനത്തെ സംബന്ധിച്ചും വിദ്യാഭ്യാസ മന്ത്രി ഇവിടെ വിശദീകരിച്ചതാണ്. മറ്റു കാര്യങ്ങളൊന്നും പറയാനില്ല. എല്ലാ വേദികളിലും നല്ല അച്ചടക്കത്തോടുകൂടി കൃത്യതയോടുകൂടിയ പരിപാടികളെല്ലാം നടന്നു വരികയാണ്. ഒരു തരത്തിലുമുള്ള പരാതിക്കിടയാകാത്ത വിധം നമ്മുടെ വിവിധ സബ് കമ്മിറ്റികളുടെ പ്രവർത്തനങ്ങൾ, അധ്യാപകരുടെ മേൽനോട്ടവും പ്രവർത്തനവും ആ നിലയിൽ നടക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമുള്ള കാര്യമാണ്. ഞാനത് മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഇവിടെ മിനിസ്റ്റർ സൂചിപ്പിച്ചതുപോലെ ഇനിയുള്ള 3 ദിവസം ഇത് കൂടുതൽ വിജയകരമാകാൻ നഗരവാസികൾ ഉൾപ്പെടെയുള്ള കുടുംബങ്ങൾ ഈ മത്സരവേദികളിലേക്ക് എത്തി കുഞ്ഞുങ്ങളെ, വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കണമെന്ന അഭ്യർത്ഥനയാണ് എനിക്ക് പറയാനുള്ളത്.
25 വേദികളിലായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്ന മത്സരങ്ങളെല്ലാം തന്നെ വളരെ കൃത്യമായിട്ട് തന്നെ ഓർഗനൈസ് ചെയ്ത് സംഘടിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ബന്ധപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥരുടെയും യോഗം ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ മന്ത്രി വിളിച്ചിരുന്നു. അതുപോലെ തന്നെ സബ് കമ്മിറ്റികളും അതിന്റെ ബന്ധപ്പെട്ട എല്ലാ കമ്മിറ്റികളും തന്നെ കൃത്യമായിട്ട് തന്നെ ഒരുക്കിയ എല്ലാ കാര്യങ്ങളും കൃത്യതയോടെ തന്നെ നമുക്ക് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. 2 ദിവസത്തെ ഈ മത്സരങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് ചെയ്തതുപോലെ തന്നെ ഇനി 3 ദിവസവും കൂടി നമുക്ക് ഇത് മത്സരം തീരാനായിട്ട് ഉണ്ട്. ഈ വരുന്ന 3 ദിവസവും എന്തൊക്കെ ചെയ്യണം, ഓരോ കമ്മിറ്റിയും എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ചിട്ടയായിട്ടുള്ള പ്രവർത്തനം വേണം. അതുപോലെ തന്നെ ഓരോ സെൻട്രൽ കോർഡിനേറ്റർമാരുണ്ട്, ജില്ലാ കോർഡിനേറ്റർമാരുണ്ട്. അവരുടെ യോഗമെല്ലാം ബഹുമാനപ്പെട്ട മിനിസ്റ്റർ വിളിച്ചിരുന്നു. അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് തന്നെ നമുക്ക് 8-ാം തീയതി വരെ ഈ മത്സരങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിന് എല്ലാവരുടെയും സഹകരണവും പ്രതീക്ഷിക്കുന്നു.
മറ്റൊരറിയിപ്പുള്ളത്, നമ്മുടെ വേദികൾക്ക് വേണ്ടിയും അക്കോമഡേഷൻ സെന്ററുകൾക്ക് വേണ്ടിയും മറ്റ് കലോത്സവത്തിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി എടുത്തിട്ടുള്ള എല്ലാ വിദ്യാലയങ്ങളും 26ഓളം സ്കൂളുകൾ നമ്മൾ കലോത്സവത്തിൻ്റെ അക്കോമഡേഷന് വേണ്ടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഏതാണ്ട് 14ഓളം സ്കൂളുകൾ വേദിയായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി 3-4 സ്കൂളുകൾ ഏറ്റെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാഹനങ്ങൾ, സ്കൂൾ ബസ്സുകൾ വിട്ടുതന്ന സ്കൂളുകളുണ്ട്. അപ്പോൾ അവിടേക്ക് പിന്നീട് ആ കുട്ടികളെ കൊണ്ടുവരാൻ വേണ്ടി അത് ബുദ്ധിമുട്ടാകുന്നു എന്ന് കണ്ട സാഹചര്യത്തിൽ ഈ സ്കൂളുകൾക്കെല്ലാം തന്നെ തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ അവധിയായിരിക്കുന്നതാണ്. ഇത് സംബന്ധിച്ചുള്ള നിർദ്ദേശം ഡെപ്യൂട്ടി ഡയറക്ടർക്ക് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം അതൊരു പ്രത്യേക നിർദ്ദേശമായിട്ട് ഇന്ന് തന്നെ ഇറക്കുന്നതാണ്.